നവരാത്രി ആഘോഷങ്ങളുടെ ആറാം ദിനം നവദുർഗാ ഭാവങ്ങളിലെ കാർത്യായനി ഭാവത്തെയാണ് ആരാധിക്കുന്നത്. വിശുദ്ധിയിലേക്ക് അയനം ചെയ്യുന്നവൾ അല്ലെങ്കിൽ പ്രയാണം നടത്തുന്നവൾ എന്നാണ് കാർത്യായനി എന്ന വാക്കിന്റെ അർത്ഥം. കാർത്യായനി ദേവിയെ ആരാധിക്കുന്നവർക്കും വിശുദ്ധിയിലേക്കുള്ള പ്രയാണത്തിന് സാധ്യമാകുമെന്നാണ്. കാർത്യായന മഹർഷിയുടെ പുത്രി ആയതുകൊണ്ടാണ് കാർത്യായനി എന്ന നാമമുണ്ടായത്. ചതുർഭുജയായിരിക്കുന്ന ദേവിയുടെ വലതുകരങ്ങൾ അഭയവരത മുദ്രയും മറ്റു രണ്ട് കരങ്ങളിൽ വാളും താമരയും ഏന്തിയിരിക്കുന്നു. സിംഹാരൂഢയായി കാണപ്പെടുന്ന ദേവി വ്യാഴം എന്ന ഗ്രഹത്തിന്റെ അധിദേവത കൂടിയാണ്. ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായിരിക്കുന്ന വ്യാഴപ്രീതി കൂടി ഈ കാർത്യായനി ദേവി ഉപാസനയിലൂടെ ലഭിക്കുമെന്നാണ്. ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടാണ് ദേവിക്ക് ഈ ദിവസത്തെ പൂജകൾ പറഞ്ഞിരിക്കുന്നത്. കന്യകമാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നെടുമംഗല്യത്തിനും ഉദ്ദിഷ്ട വിവാഹ സാധ്യത്തിനുമൊക്കെ കാർത്യായനി ഭജനം ഉത്തമമാണ്. നവരാത്രിയുടെ ആറാം ദിനം കാർത്യായനി ഭാവ പൂജയിലൂടെ ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ഏറ്റുവാങ്ങാം.